പുതിയ നേട്ടങ്ങളുടെ വെന്നിക്കൊടി പാറിക്കാനുള്ള ഒരുക്കത്തിലാണ് വിഴിഞ്ഞം തുറമുഖം. ഇലക്ട്രോണിക് യുഗവും കഴിഞ്ഞ് പുതിയ യുഗം എത്തുന്നു. ഇനി മുതൽ ഹൈഡ്രജൻ വണ്ടികളുടെ കാലമാണ്. അതിന് കേരളം സാക്ഷ്യം വഹിക്കാൻ ഒരുങ്ങുകയാണ്. വിഴിഞ്ഞം കൊച്ചി തുറമുഖങ്ങളെ കേന്ദ്രീകരിച്ച് ഹരിത ഹൈഡ്രജനും ഹരിത അമോണിയയും ഉൽപ്പാദിപ്പിക്കാൻ ഈ മേഖലയിലെ പ്രമുഖ കമ്പനികൾ സംസ്ഥാന സർക്കാരിനെ സമീപിച്ചിരിക്കുകയാണ്. അതും കോടികളുടെ മുതൽ മുടക്കിൽ. ഭൂമിയിലെ ഖനന പ്രത്യാഘാതങ്ങളും പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ അധിക ഉപയോഗവും ഇലക്ട്രോണിക് വാഹനങ്ങളുടെ കണ്ടെത്തലിലേക്ക് നയിച്ചിരുന്നു. ലോകമെമ്പാടും തരംഗമായി മാറിയ ഇലക്ട്രോണിക് വാഹനങ്ങളുടെ കാലവും കഴിഞ്ഞിരിക്കുന്നു. പ്രകൃതി സംരക്ഷണത്തെ മുൻനിർത്തിയുള്ള പുതിയ കണ്ടെത്തലാണ് നിലവിൽ ശ്രദ്ധ നേടുന്നത്. ലോകമെമ്പാടും വികസനങ്ങൾ കൂടുന്തോറും ഭൂമിയുടെ സന്തുലിതാവസ്ഥയെ അത് സാരമായി ബാധിക്കുന്നുണ്ട്. കാലം കഴിയും തോറും വാഹന ഉപയോഗത്തിൽ വരുന്ന മാറ്റങ്ങൾ ഭൂമിയിലെ കൽക്കരി പെട്രോളിയം ഖനനത്തെ സാരമായി ബാധിക്കാൻ തുടങ്ങും. വാഹനങ്ങളിൽ നിന്നും പുറത്തേക്ക് തള്ളുന്ന പുക വലിയ തോതിൽ അന്തരീക്ഷ മലിനീകരണത്തിലേക്ക് നയിക്കുമെന്ന കണ്ടെത്തലാണ് ശാസ്ത്രജ്ഞർ ഇത്തരത്തിലൊരു മാർഗത്തിലേക്ക് കടന്നത്. എന്താണ് വലിയ മാറ്റങ്ങൾക്ക് തുടക്കമിടാൻ പോകുന്ന ഹൈഡ്രജൻ വാഹനങ്ങൾ? കേരളം കൈവരിച്ചതിൽ ഏറ്റവും വലിയ നേട്ടമായിരുന്നു വിഴിഞ്ഞം തുറമുഖ പദ്ധതി. വിഴിഞ്ഞം കൊച്ചി തുറമുഖങ്ങളെ കേന്ദ്രീകരിച്ചിട്ടുള്ള ഹരിത ഹൈഡ്രജനും ഹരിത അമോണിയയും ഉൽപ്പാദിപ്പിക്കാൻ ഈ മേഖലയിലെ പ്രമുഖ കമ്പനികൾ സംസ്ഥാന സർക്കാരിനെ സമീപിച്ചിരിക്കുകയാണ്. എഴുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത് കോടി മുതൽ മുടക്ക് വരുന്ന നാല് പദ്ധതിയുമായിട്ടാണ് സംസ്ഥാന സർക്കാരിനെ സമീപിച്ചിരിക്കുന്നത്. പുനരുപയോഗിക്കാൻ കഴിയാത്ത പെട്രോളിയം ഉൽപ്പന്നങ്ങളെ ആശ്രയിക്കുക എന്നത് ഒരു സ്ഥിരതയുള്ള ഒന്നല്ല. എത്ര നാൾ ഇവയെ ഉപയോഗപ്രദമാക്കാൻ കഴിയുമെന്നതിൽ യാതൊരു ഉറപ്പുമില്ല. അതുമാത്രമല്ല, ഇവ പുറന്തള്ളുന്ന കാർബൺ സംയുക്തങ്ങൾ ഉണ്ടാക്കുന്ന മലിനീകരണമാണ് മറ്റൊരു പ്രശ്നം. എന്നാൽ ഇവയെല്ലാം ആഗോള താപനത്തിന് കാരണമാവുകയും ജീവന് ഭീഷണിയാവുകയും ചെയ്യുന്നു എന്നതാണ് മറ്റൊരു കാര്യം. ഇതിന് പകരമായി അവതരിപ്പിച്ചവയാണ് വൈദ്യുതിയിൽ പ്രവർത്തിപ്പിക്കുന്ന വാഹനങ്ങൾ. എന്നാൽ അവിടെയും പ്രതിസന്ധികളാണ് നേരിടേണ്ടി വന്നത്. വൈദ്യുതി ഉൽപ്പാദനത്തിനായി ഡീസൽ, കൽക്കരി, ആണവ ഇന്ധനങ്ങൾ എന്നിവയെ ആശ്രയിക്കേണ്ടി വരുമെന്നതിനാൽ അതും ഒരു സുസ്ഥിര മാർഗമാണെന്ന് പറയാൻ കഴിയില്ല. ഇവിടേക്കാണ് ഹൈഡ്രജൻ വാഹനം എന്ന ആശയത്തിന് പ്രാധാന്യം കൂടുന്നത്. ഭാവിയുടെ ഇന്ധനം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഹൈഡ്രജൻ വിവിധ രീതിയിൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. ഇവയും ചെറിയ തോതിൽ കാർബൺ പുറന്തള്ളുന്നുണ്ട് എന്നതും വാസ്തവം തന്നെയാണ്. എന്നാൽ പൂർണ്ണമായും കാർബൺ ബഹിർഗമനമില്ലാതെ ഇന്ധനം ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നു എന്നതാണ് ഹരിത ഹൈഡ്രജൻ മറ്റു ഇന്ധനങ്ങളിൽ നിന്നും വ്യത്യസ്തമാകുന്നത്. ജലത്തെ വിഘടിപ്പിച്ചുകൊണ്ട് ഹൈഡ്രജനും ഓക്സിജനുമാക്കി മാറ്റുന്ന പ്രക്രിയയ്ക്കുള്ള ഊർജം കാറ്റിൽ നിന്നോ സൗരോർജ്ജത്തിൽ നിന്നോ ലഭിക്കുക വഴി കാർബൺ ബഹിർഗമനത്തെ തടയാൻ കഴിയും. ഹൈഡ്രജൻ, നൈട്രജൻ പ്രകൃതിവാതകങ്ങളിൽ നിന്നും ഉൽപ്പാദിപ്പിച്ച അമോണിയ അടിസ്ഥാനമാക്കിയുള്ള ഒരു രാസ സംയുക്തമാണിത്. ഇത്തരത്തിലുള്ള ഹരിത അമോണിയകൾ കാർബൺ ഉൽപ്പാദിപ്പിക്കുന്നില്ല. വൈദ്യുതോർജ്ജത്തിന്റെ സഹായത്തിൽ ജലത്തെ വിഘടിപ്പിച്ചുകൊണ്ട് ഹൈഡ്രജനും ഓക്സിജനുമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ഇതിന് ആവശ്യമായ വൈദ്യുതി ഹരിത വഴിയിൽ തന്നെ ഉൽപ്പാദിപ്പിക്കണം. അങ്ങനെ ഉൽപ്പാദിപ്പിച്ച ഹൈഡ്രജൻ അന്തരീക്ഷത്തിലെ നൈട്രജനുമായി ചേർന്ന് ഉയർന്ന മർദ്ദത്തിൽ പ്രവർത്തിപ്പിച്ചാണ് ഹരിത അമോണിയ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇലക്ട്രിക് വാഹനങ്ങൾ ഫോസിൽ ഇന്ധനം ഉപയോഗിക്കുന്ന വാഹനങ്ങൾക്ക് പകരമായി ഉപയോഗിക്കാമെങ്കിലും ബസ്സുകൾ പോലെയുള്ള ഹെവി വാഹനങ്ങൾക്ക് ഇലക്ട്രിക് ഉപയോഗിക്കുന്നത് അഭികാമ്യമല്ല. ഇവിടെയാണ് ഹൈഡ്രജന്റെ പ്രാധാന്യം വെളിവാകുന്നത്. ഹൈഡ്രജൻ ബസ്സുകളിൽ നിന്നും പുറത്തു വരുന്നത് നീരാവിയും താപവും മാത്രമാണെന്നതും മറ്റൊരു തരത്തിലുള്ള പുകയോ വാതകങ്ങളോ ഇല്ലെന്നും ഇതിന്റെ പ്രാധാന്യം കൂട്ടുന്നുമുണ്ട്. ഒരു ബസ്സിൽ മുപ്പത് കിലോഗ്രാമിന്റെ നാല് സിലിണ്ടറുകൾ ഘടിപ്പിച്ചാൽ മുന്നൂറ്റി എൺപത് കിലോമീറ്റർ വരെ യാത്ര ചെയ്യാനാകും. എന്തായാലും ഇലക്ട്രോണിക് വാഹനങ്ങളെക്കാൾ കൂടുതൽ സാധ്യതകൾ ഹൈഡ്രജൻ വാഹനങ്ങൾക്ക് നൽകാനാകുമെന്നത് തീർച്ച തന്നെ.